വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala Government Nurses Association Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂട്ടധർണ സംഘടിപ്പിച്ചു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ പി സുമതി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ ആളുകൾ ഒരു ഒരു കാലത്ത് സർക്കാർ ആശുപത്രിയിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ നല്ല പ്രയാസമായിരുന്നു. അവരെന്നിനും അതിനെ ആശ്രയിക്കുക എന്നുള്ളത് ഒരുവിധം സാമ്പത്തികമായി അങ്ങനെയാണ്. വളരെ ദരിദ്രമായിട്ട് ഒരു നിവൃത്തിയില്ലെങ്കിൽ മാത്രം പോകുന്ന ഒരു കേന്ദ്രങ്ങളായിട്ട് സർക്കാർ ആശുപത്രികൾ നിൽക്കുകയായിരുന്നു. അത് മാറി. ഡോക്ടർമാരും നഴ്സുമാരും മറ്റാരോഗ്യ സംവിധാനങ്ങളും കേരളം അതിന്റെ ഭാഗമായിട്ടുണ്ടാക്കിയ മെച്ചപ്പെടുത്തലുകൾ ഇന്നിപ്പോ ഇന്ത്യയിൽ മാത്രമല്ല ചർച്ച ചെയ്യുന്നത്, ലോകത്താകെ ചർച്ച ചെയ്യും.
രോഗികളുടെ എണ്ണത്തിനനുസരിച്ച് നഴ്സുമാരുടെ പുതിയ തസ്തിക സൃഷ്ടിച്ച് നിയമനം നടത്തുക, കേരളത്തിന്റെ ആരോഗ്യ മികവ് നിലനിർത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. കെ ജി എൻ എ ജില്ലാ പ്രസിഡന്റ് കെ സജന അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് സി ടി നുസൈബ മുഖ്യപ്രഭാഷണം നടത്തി. എൻ ജി ഒ യൂണിയൻ ജില്ലാ secretary V K Rajesh, K G O A ജില്ലാ joint secretary K Madhusoodanan, K S T A ജില്ലാ സെക്രട്ടറി ടി രത്നാകരൻ, ജില്ലാ secretary P Ratheesh Babu, joint secretary T R Jismin, സംസ്ഥാന കമ്മിറ്റി അംഗം എൻ പ്രദീപ് എന്നിവർ പ്രസംഗിച്ചു. East Live Malappuram.